പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങളെ അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുകയും പരിപാലിച്ചു നടത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും ഞങ്ങൾക്ക് സഹായമായി പരിശുദ്ധ അമ്മയെ നൽകുകയും ചെയ്തു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലായി അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളുടെ ആഗ്രഹങ്ങളും മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തിരുകുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ദൈവസ്നേഹത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ. എന്റെ ഈശോനാഥ, അങ്ങേ മാതാവായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് എന്റെ ആത്മാവിനെ ഞാനിതാ അങ്ങയിലേക്ക് ഉയർത്തുന്നു. എന്റെ ഈശോയെ, അങ്ങയിൽ ഞാനും എന്റെ കുടുംബവും ആശ്രയം വയ്ക്കുന്നു. ഈശോനാഥ, ഞങ്ങൾ നടക്കേണ്ട പാത ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളെ ദൈവസ്നേഹത്തിൽ നിറയ്ക്കണമേ. ഈശോയെ, അങ്ങ് മാത്രമാണ് ലോകത്തെ ജയിച്ചവൻ. അങ്ങ് മാത്രമാണ് ഞങ്ങൾക്കായി കാൽവരിയിൽ ബലിയായി തീർന്നവൻ. ഈശോനാഥ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, സ്വന്തം ജീവൻ നൽകി സ്നേഹിച്ചു. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. എന്റെ തമ്പുരാനെ, ഞങ്ങൾ അങ്ങയോട് കണ്ണീരോടെ മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളെ പാപത്തിൽ നിന്ന് വിടുവിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ പൊറുത്ത് അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വർഗീയ ഭവനത്തിലെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയവേദന അമ്മ കാണണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അമ്മ മനസ്സിലാക്കണമേ. ഞങ്ങളുടെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ അമ്മയുടെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് നടന്നു കിട്ടുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ പ്രാർത്ഥിച്ചാൽ ഒരിക്കലും തിരുക്കുമാരനെ നിരസിക്കാനാവുകയില്ല. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ഭവനത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. അവരുടെ ആവശ്യങ്ങളെ അമ്മ മനസ്സിലാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ ചിറകും കീഴിൽ മറച്ചു പിടിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.